പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിൻ്റെ ഒരു നിർദ്ദേശമാണ് 2025 ജൂബിലി വർഷമായിട്ട് ക്രൈസ്തവർ, പ്രത്യേകിച്ച് കത്തോലിക്കർ എല്ലാവരും ആചരിക്കണമെന്ന്. 2025 ജൂബിലി ഈശോയുടെ തിരുപ്പിറവിയുടെ 2025 വർഷങ്ങളാണ്. ആ ജൂബിലി വർഷം നമ്മെ സംബന്ധിച്ച് നമ്മുടെ അസ്തിത്വത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, മുമ്പോട്ടുള്ള ജീവിതത്തിൻ്റെ എല്ലാം ഘടകമാണ്. വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ 100 വർഷത്തിൽ ഒരിക്കലൊക്കെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ പ്രധാനപ്പെട്ട അടഞ്ഞുകിടക്കുന്ന വാതിൽ മാർപ്പാപ്പ തുറക്കുന്ന ഒരു കീഴ്വഴക്കം ഉണ്ട്. മഹാജൂബിലിയിൽ നമ്മളങ്ങനെ ചെയ്തതാണ്. മറ്റു ചില അവസരങ്ങളിൽ നമ്മുടെ രൂപതയിലും കത്തീഡ്രൽ ഉൾപ്പെടെ 6 പള്ളികളുടെ ആനവാതിലുകൾ നമ്മൾ തുറന്നിരുന്നു. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭദ്രാസന ദേവാലയത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് ഒരു തിരി തെളിച്ച് ആ ജൂബിലി വർഷം നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ജൂബിലി നമുക്ക് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കാനുള്ള സന്ദേശമാണ് നൽകുന്നത്. അവിടെ എടുത്തിരിക്കുന്ന ആപ്തവാക്യം തന്നെ പെരെഗ്രിനാന്തസ് ഇൻ സ്പെം, ലത്തീൻ വാക്കുകളാണ്. Peregrinantes in spem, pilgrims in hope, പ്രത്യാശയിൽ ആയിരിക്കുന്ന തീർത്ഥാടകർ, ഇതാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ പ്രത്യാശയിലായിരിക്കുന്ന തീർത്ഥാടകരാണ്. പരിശുദ്ധ പിതാവ് ആവർത്തിച്ച് പറയുകയും എഴുതുകയും ചെയ്ത കാര്യമാണ്, പ്രത്യാശ ഒരിക്കലും നമ്മെ നിരാശയിലേക്ക് കൊണ്ടുവരുന്നില്ല. ഇത് വലിയൊരു ലോക സാഹോദര്യത്തിൻ്റെയും പ്രത്യാശയുടെയും കാര്യമായിട്ടാണ് പരിശുദ്ധ പിതാവ് നൽകിയിരിക്കുന്നത്. ഏത് കാര്യത്തിനും ഒരു ലോഗോ, സിംബോളിക്കായിട്ടുള്ള എക്സ്പ്രഷൻസ് കാണിച്ചുള്ള പത്രികകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ ലോഗോയിൽ, അതിൻ്റെ പ്രഖ്യാപിത അടയാളത്തിൽ 4 വ്യക്തികളെ കാണിച്ചിരിക്കുകയാണ്. അത് 4 പ്രധാനപ്പെട്ട കോണ്ടിനെൻറ്റിൽ നിന്ന്, എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനിൽ നിന്നുള്ള ആളുകളെയാണ് അതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവർ സ്ലീവായെ നോക്കി ഒരു തടിക്കുരിശ് അവിടെ ആ ലോഗോയിലുണ്ട്. ആ കുരിശ് ഈ 4 വ്യക്തികളിലേക്ക് ചെരിഞ്ഞ് ആണ് നിൽക്കുന്നത്. കർത്താവ് സ്വർഗത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന കൃപയുടെ ഒരു അടയാളമായിട്ട് കൂടെ മനുഷ്യരിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന സ്ലീവായെ നമുക്ക് കാണാവുന്നതാണ്. കൂനൻ കുരിശ് സത്യം നമുക്കും സുപരിചിതമാണല്ലോ. അതുകൊണ്ട് ഒരുപക്ഷെ അവരത് അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും നമ്മെ സംബന്ധിച്ച് ആ ഒരു സാദൃശ്യം കൂടി അതിലുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു അവസരം മനുഷ്യവർഗം മുഴുവനുള്ള സോളിഡാരിറ്റിയും ബ്രദർഹുഡും ഐക്യവും സാഹോദര്യവും നമ്മൾ കണ്ടെത്താൻ വേണ്ടിയാണ്. This has great spiritual, ecclesial and social significance. നമുക്കറിയാം, സാമൂഹ്യമായിട്ടും സഭാത്മകമായിട്ടും ആത്മീയമായിട്ടും വലിയ ഒരാവേശം നൽകത്തക്ക വിധത്തിലാണ് ഈ പരിശുദ്ധ പിതാവ് വത്തിക്കാനിൽ ഈ ഡോറ് തുറക്കുന്നതും ലോകം മുഴുവനും ഇന്ന് ഭദ്രാസന ദേവാലയങ്ങളിൽ തിരി തെളിക്കണം എന്ന് പറയുന്നതും. സെൻറ്റ് പീറ്റേഴ്സിൻ്റെ പ്രധാന കവാടം ഈശോയുടെ പിറവി ദിവസം മാർപ്പാപ്പ തുറന്നു. പിന്നീട് മാർപ്പാപ്പ റോമിലുള്ള ഒരു ജയിലിൻ്റെ വാതിലും തുറക്കുകയുണ്ടായി. ഇന്ന് ലത്തറാൻ കത്തീഡ്രൽ, മാർപ്പാപ്പയുടെ ഔദ്യോഗികമായിട്ടുള്ള കത്തീഡ്രൽ അതാണ്. ഇന്ന് 29-ന് പരിശുദ്ധ പിതാവ് ആ കത്തീഡ്രലിൻ്റെ പ്രധാന കവാടം തുറക്കുകയും വരും ദിവസങ്ങളിൽ റോമിലെ മേരി മജോരെ എന്നുള്ള ആ ദേവാലയത്തിൻ്റെയും പിന്നീട് സെയിൻറ്റ് പോളിൻ്റെ നാമത്തിലുള്ള ആ കത്തീഡ്രലിൻ്റെയും പ്രധാന കവാടം തുറക്കും. പോർത്ത സാങ്ത, വിശുദ്ധ കവാടം, വിശുദ്ധമായ കാര്യങ്ങൾ ഈ കവാടത്തിലൂടെ നമ്മൾ പ്രവേശിക്കുമ്പോൾ കാണുന്നു, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി വിശുദ്ധ വസ്തുക്കൾ തുറന്ന് തരുന്നു എന്നുള്ള ആ ഒരു ചിന്തയാണിത് നൽകുന്നത്. നമ്മൾ ഈ ലോകത്തിൽ പിൽഗ്രിംസാണ്. നമുക്കിവിടെ പെർമനൻ്റ് റെസിഡൻസ് ഉള്ളവരല്ല. നമ്മൾ സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരാണ്. റെസിഡൻ്റ് ഏലിയൻസ് എന്നാണ് വേദശാസ്ത്രികൾ ക്രൈസ്തവരെ കുറിച്ച് പറയുന്നത്. നമുക്കിവിടെ താൽക്കാലികമായിട്ട് റെസിഡൻസ് ഉണ്ട്, പക്ഷേ നമ്മൾ ഏലിയൻസാണ്. നമ്മൾ സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണ്. അബ്രാഹമാണ് നമ്മുടെ പിതാവ്, ആദ്യത്തെ പിൽഗ്രിം, പിൽഗ്രിം ഫാദർ എന്നൊക്കെ അറിയപ്പെടുന്നത്. നമ്മൾ ഈശോയെ നോക്കിയാണ് യാത്ര ചെയ്യുന്നത്. പരിശുദ്ധ പിതാവ് ഇതിൻ്റെ വിശദീകരണം കൊടുത്തപ്പോൾ ജീസസ് എ വാദേ മേക്കും, അതൊരൊറ്റ ലത്തീൻ വാക്കാണ്, വാദേ മേക്കും, Go with me, take me also. നമ്മളിപ്പോൾ വലിയ സിമ്പോസിയം നടത്തുമ്പോൾ ആ ടെക്സ്റ്റ് എങ്ങനെ പഠിക്കണം എന്നതിലേക്കുള്ള ഒരു ഗൈഡാണ് വേറൊരു പുസ്തകം. ആ പുസ്തകമാണ് വാദേമേക്കും. ഈ ടെക്സ്റ്റ് പഠിക്കണമെങ്കിൽ ടേക്ക് this also, അതതിൻ്റെ അർത്ഥം. Take this also, vademecum, you go with me, taking me. അങ്ങനെ ഈശോയെ തന്നെയാണ് നമ്മൾ വാദേമേക്കും നമ്മുടെ കൂട്ടത്തിൽ എടുക്കേണ്ടവരായിട്ട് അല്ലെ കൊണ്ടുപോകേണ്ടവരായിട്ട് നമ്മൾ കരുതുന്നത്. നമുക്ക് ഇത് വലിയ പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്നതാണ്. നമുക്ക് ജീവനുള്ളിടത്തോളം കാലം നമുക്ക് പ്രത്യാശയും ഉണ്ടായിരിക്കണം. ലത്തീൻ ഭാഷയിൽ ഒരു ചെറിയ വാക്യമുണ്ട്, എസ്പീറോ സ്പേറോ, രണ്ട് വാക്കുകളാണ്. എസ്പീറോ എന്ന് പറഞ്ഞാൽ ഞാൻ ശ്വസിക്കുന്നു, ഞാൻ നിശ്വസിക്കുന്നു. ദെയർഫോർ സ്പേറോ, I hope, ഞാൻ പ്രത്യാശിക്കുന്നു. എന്നിൽ ജീവനുള്ളിടത്തോളം കാലം ഞാൻ പ്രത്യാശിക്കുന്നു. ആ പ്രത്യാശയിലേക്കാണ് പരിശുദ്ധ പിതാവ് ഈ വർഷം നമ്മെ ക്ഷണിക്കുന്നത്. നമുക്ക് പിൽഗ്രിംസ് ആയിട്ട് നമ്മളെല്ലാവരും അതെ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ നമ്മൾ പോകണം. തോമാശ്ലീഹായുടെ പുണ്യ കബറ് നമ്മൾ സന്ദർശിക്കണം. ഏഴരപ്പള്ളികൾ നമ്മൾ സന്ദർശിക്കണം. നമ്മുടെ രൂപതയിൽ തന്നെ വലിയ പിൽഗ്രിം സെൻറ്റേഴ്സുണ്ട്. കീർത്തികേട്ട വൈദികരുടെയും സമർപ്പിതരുടെയും എല്ലാം കുടീരങ്ങളുണ്ട്. അൽമായരുടേതുമുണ്ട്, മൂലമറ്റത്തുള്ള ഓതച്ചേട്ടൻ്റെ പോലെയുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധരുടെ കബറുകൾ, നമ്മുടെ സഭയിലെ എല്ലാ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ധന്യൻ മത്തായിച്ചൻ്റെയും ദൈവദാസന്മാരും ദൈവദാസികളുമായിട്ടുള്ള മഹത് വ്യക്തികളുടെയും തുമ്പുകൾ സന്ദർശിക്കാനായിട്ട് നമുക്ക് ഈ അവസരം ഒരുക്കാം. ഇത് ദൈവം നമുക്ക് തന്ന അവസരമാണ്. ഈശോയുടെ ജനനത്തിൻ്റെ 2025 വർഷത്തിൻ്റെ ഓർമ്മയാണ് നമ്മൾ ഇവിടെ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്. നമുക്ക് വലിയ പ്രതീക്ഷയോടുകൂടി ഇന്ന് ഈ പരിശുദ്ധ കുർബാനയ്ക്ക് തൊട്ട് മുമ്പ് നമ്മുടെ ഈ ഭദ്രാസന ദേവാലയത്തിൽ തിരിതെളിച്ചുകൊണ്ട് നമുക്കതിലേക്ക് പ്രവേശിക്കാം.